സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകളിലുള്ള 10 ലക്ഷം പേരെയെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡായ PHH pink ration കാർഡിലേക്ക് ഉടനടി മാറ്റുവാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. നീലവെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് നവംബർ 17 മുതൽ ഒരു മാസക്കാലം പിങ്ക് റേഷൻ കാർഡിനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയും ഗോതമ്പും മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും പിങ്ക് റേഷൻ കാർഡ്, മഞ്ഞ റേഷൻ കാർഡ് എന്നിവ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ ഈ നവംബർ മാസത്തിൽ പുതിയതായി ആരംഭിച്ച മാസം 1000 രൂപ വീതം ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ, മാസം 1000 രൂപ വീതം ലഭിക്കുന്ന 18 വയസ്സിനും 30 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള യുവതീ യുവാക്കൾക്ക് പ്രജ്വല സ്കോളർഷിപ്പ് എന്നിവയൊക്കെ ലഭിക്കുവാൻ മഞ്ഞ റേഷൻ കാർഡ്, പിങ്ക് റേഷൻ കാർഡോ ഉണ്ടാകേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ കുടുംബത്തിന് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ അംഗമാകുന്നതിനും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ ആവശ്യമായി വരും. ഇതുകൂടാതെ പഞ്ചായത്ത് വഴി നടപ്പിലാക്കുന്ന പല ആനുകൂല്യ പദ്ധതികൾക്കും വിദ്യാർത്ഥികൾക്ക് ഫീസിളവ് ലഭിക്കുന്നതിനും സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനുമൊക്കെ മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡുകൾ ആവശ്യമായി വരുന്നതാണ്. കേരളത്തിൽ നേരത്തെ മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്ക് മാത്രമായി നടത്തിയ മസ്റ്ററിംഗ് മൂലവും കൂടാതെ അനർഹരായ ആളുകളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത മുൻഗണനാ കാർഡുകളും അതുപോലെ തിരിച്ചേൽപ്പിച്ച മുൻഗണനാ കാർഡുകളും ഉൾപ്പെടെ ഇപ്പോൾ ഏകദേശം 10 ലക്ഷം പേരാണ് മുൻഗണനാ റേഷൻ പട്ടികയിൽ കുറവ് വന്നിരിക്കുന്നത്. ഈ കുറവ് ഉടനെ നികത്തിയില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ വെട്ടിക്കുറക്കുവാൻ സാധ്യതയുണ്ട്. അതോടെ കേരളത്തിന് ലഭിക്കുന്ന റേഷൻ അരി വിഹിതത്തിൽ വലിയ കുറവുണ്ടാകും. ഇതേ തുടർന്നാണിപ്പോൾ തുടർച്ചയായി വീണ്ടും പിങ്ക് റേഷൻ കാർഡ് നൽകുന്നതിനായി അപേക്ഷ ക്ഷണിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ പിങ്ക് റേഷൻ കാർഡിന് അപേക്ഷ ക്ഷണിച്ചിട്ട് കുറച്ച് അപേക്ഷകളെ വന്നുള്ളൂ. കിട്ടിയ അപേക്ഷകളിലെ 28,300 മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണോദ്ഘാടനം നവംബർ 4-ന് ഭക്ഷ്യമന്ത്രി GR Anil നിർവഹിക്കുകയും ചെയ്തിരുന്നു. 1 ലക്ഷത്തിലധികം കാർഡുകളെങ്കിലും ഇനിയും നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള അപേക്ഷയാണ് നവംബർ 17 മുതൽ ഡിസംബർ മാസം 16-ാം തീയതി വരെ നിലവിലുള്ള നീലവെള്ള റേഷൻ കാർഡുള്ളവർക്ക് നൽകുവാൻ സാധിക്കുന്നത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ നൽകാം. ഇനി നീലവെള്ള റേഷൻ കാർഡ് നിലവിലുള്ളവർക്ക് പിങ്ക് റേഷൻ കാർഡ് ലഭ്യമാകുവാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ, പൊതുമേഖല, സഹകരണ മേഖല, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷനർ, 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനം, 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള വീട്, ഒരേക്കറിൽ കൂടുതൽ പുരയിടം, ആദായ നികുതി അടക്കുന്നവർ, ഏക ഉപജീവനമാർഗമില്ലാത്ത നാല് ചക്ര വാഹനമുള്ളവർ എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഉള്ളവർക്ക് മുൻഗണനാ കാർഡിന് അപേക്ഷിക്കാൻ അർഹതയില്ല. ഇതിലൊന്നിൽ പോലും പെടാത്ത ആർക്കും മുൻഗണനാ കാർഡിന് വേണ്ടി ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നവരിൽ മാരകമായ അസുഖങ്ങളുള്ളവർ, ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ളവർ, നിരാലംബരായ വിധവകൾ, സർക്കാരിന് കീഴിലുള്ള ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവശർ, കിടപ്പ് രോഗികൾ എന്നിവരുടെ അപേക്ഷകൾക്കാണ് പ്രഥമ പരിഗണന ലഭിക്കുക. കൂടാതെ റേഷൻ കാർഡ് ഡാറ്റയിലെ വിവരങ്ങൾക്കനുസരിച്ച് ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കുകയുമാണ് ചെയ്യുന്നത്. ആ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നവരുടെ അപേക്ഷകൾ മാത്രമേ പിന്നീട് കാർഡ് മാറ്റുന്നതിന് പരിഗണിക്കുകയുള്ളൂ. BPL ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അർഹതയുള്ള ആളാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറി, അതായത് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ മുൻഗണന റേഷൻ കാർഡിലേക്ക് പെട്ടെന്ന് ഉൾപ്പെടുവാൻ കഴിയും. ഇതുടനെ കിട്ടിയില്ലെങ്കിലും അർഹരായിട്ടുള്ളവരാണെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കുക. ഇതുപോലൊരു അനുകൂല സാഹചര്യം ഇനി അടുത്തുണ്ടാകുവാൻ സാധ്യത കുറവാണ്. ഡിസംബർ 16 വരെയാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള എല്ലാ ക്ഷേമ പദ്ധതി അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.